ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല രുചിയുള്ള ടൊമാറ്റോ ചട്നിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ള ഒരു ചട്നിയാണിത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന നല്ല രുചിയുള്ള ഈ ഒരു thakkali chutney എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉഴുന്നുപരിപ്പ് നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉഴുന്നുപരിപ്പ് വറുത്ത് കൂടുതലങ്ങ് ഡാർക്ക് കളറാകേണ്ട ആവശ്യമില്ല. ഉഴുന്നുപരിപ്പ് ഈ ഒരു പാകത്തിന് വറുത്ത് കഴിഞ്ഞാൽ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മൂന്ന് കാശ്മീരി ചില്ലിയും രണ്ട് എരിവുള്ള മുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണക്കമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകൂട്ടോ. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് വറുത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഉണക്കമുളക് പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളിയാണ്. നാല് വെളുത്തുള്ളി അല്ലിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. വെളുത്തുള്ളിയുടെ കളർ അല്പം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴറ്റി കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. സവാള നല്ലതുപോലൊന്ന് വാടി വരണം. അതുവരെ നമുക്ക് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. സവാള ഇപ്പോൾ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. സവാള ഈ ഒരു പാകത്തിന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ തക്കാളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള നല്ലതുപോലെ പഴുത്ത രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ തക്കാളി നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. തക്കാളി എളുപ്പത്തിൽ വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം നമ്മളിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴേക്കും തക്കാളി കുക്കായി വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളി നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വരുന്ന ഈ ഒരു പാകത്തിന് തക്കാളി കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു പാകത്തിന് തക്കാളി വെന്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ആവശ്യമുള്ളത് ചിരകിയ നാളികേരമാണ്. നാളികേരം നമ്മളിവിടെ അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. നാളികേരം ചേർത്തതിന് ശേഷം ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. നാളികേരം ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം മല്ലിയില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിയില ചേർത്ത് കൊടുത്താൽ മതിയാകൂട്ടോ. തക്കാളിയുടെ ആ ഒരു പുളിയൊക്കെ ബാലൻസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്.
മല്ലിയിലയും പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ചൂട് ആറിയതിന് ശേഷം അരച്ചെടുക്കണം. ചൂട് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആദ്യം നമുക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ചട്നിക്ക് അരച്ചെടുക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം അരച്ചെടുക്കേണ്ടത്. ചട്നി നമുക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ ആ ഒരളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇവിടെ ഇപ്പോൾ ചട്നി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ചട്നി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചട്നി നമുക്ക് ഇതുപോലെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. താളിച്ച് ചേർത്തില്ലെങ്കിലും ഈ ചട്നിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ താളിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ കടുക്, ഉഴുന്നുപരിപ്പ്, ഉണക്കമുളക്, കറിവേപ്പില താളിച്ച് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല രുചിയുള്ള ഈ ഒരു ചട്നി റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചട്നി എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.